Bigg Boss Malayalam season 6 ഇന്ന് മോർണിംഗ് ടാസ്കിൽ അൻസിബ പൊളിച്ചടിക്കുക എന്ന് തന്നെ പറയണം. ഈ ബിഗ് ബോസ് വീട്ടിൽ വന്നതിനെക്കുറിച്ചും ഇവിടെയുള്ള മാറ്റങ്ങളെക്കുറിച്ചും ഇവിടെയുള്ള സംഭവങ്ങളെക്കുറിച്ചും ഒക്കെ വിവരിക്കാനുള്ള ടാസ്ക് ആയിരുന്നു. അതിൽ അൻസിബ തൂത്തുവാരി ഇൻഡയറക്റ്റ് ആയിട്ട് പലരെയും ടാർഗറ്റ് ചെയ്ത് അടിച്ചിട്ടുണ്ട്. അതെല്ലാവർക്കും ഇട്ട് കൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അൻസിബ പറയുന്നത് ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് സ്ക്രിപ്റ്റഡ് അല്ല, പക്ഷേ ഇവിടെ വന്നിട്ടുള്ള പല മത്സരാർത്ഥികളും വെൽ സ്ക്രിപ്റ്റഡ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. പുറത്തുനിന്ന് കളി കണ്ട് എല്ലാം കണ്ടുപിടിച്ച് അതുപോലെ അഭിനയിക്കുന്ന കുറേ പേർ. കഴിഞ്ഞ സീസണിൽ ഇത് ചെയ്തപ്പോൾ വർക്കായി, അതുകൊണ്ട് നമുക്ക് ഇത്തവണ ഈ സീസണിൽ നമ്മളത് പിടിക്കാം എന്ന് പറയുന്നവരുണ്ട്. എന്തിന് സ്വന്തം വീട്ടിൽ പോലും അഭിനയിക്കുന്നവർ പോലും ഇവിടെ വന്നിട്ട് യഥാർത്ഥ സ്വഭാവം കാണിക്കുന്നത് കണ്ടപ്പോൾ വീട്ടുകാർക്ക് പോലും ചിലപ്പോൾ അതിശയം തോന്നാം എന്നും അൻസിബ പറയുന്നുണ്ട്. ഇത് നോറയും ജാസ്മിനും ഒക്കെ ഇട്ട് നന്നായിട്ടൊരു താങ്ങലാണ് ഇന്ന് അൻസിബ കൊടുത്തിരിക്കുന്നത്. ഞാൻ ഈ ചാനൽ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് അൻസിബ ഒരു പക്ക മൈൻഡ് ഗെയിമറാണ്. നല്ല രീതിയിൽ മൈൻഡ് ഗെയിം കളിക്കാൻ അറിയാവുന്ന ഒരു വ്യക്തിയാണ് അൻസിബ. വളരെയധികം സംസാരിക്കില്ലെങ്കിലും പറയുന്ന പോയിന്റ്സിന് തിരിച്ചൊന്നും പറയാത്ത രീതിയിൽ കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ഇന്നലെ നോറക്കിട്ട് കൊടുത്തപ്പോൾ തന്നെ എല്ലാവർക്കും അത് മനസ്സിലായി, നോറയ്ക്ക് ഒന്നുമില്ല തിരിച്ചു പറയാൻ. അപ്പോൾ അത്തരത്തിലൊരു ഗെയിമറാണ് അൻസിബ. ഈ 2-3 ദിവസം കൊണ്ട് തന്നെ അൻസിബയുടെ ഗ്രാഫ് കുത്തനെ കയറുകയാണ്. അൻസിബയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണ്. എന്തിന് ജാസ്മിനെക്കാളും അൻസിബയ്ക്ക് വോട്ട് സപ്പോർട്ടുണ്ട്. ഈ അവസാനത്തെ ഈ ഒരു മാസം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ ആയിരിക്കും വോട്ടിന്റെ കാര്യത്തിലും എല്ലാത്തിലും. മത്സരാർത്ഥികളുടെ ടോപ്പ് 3യിലൊക്കെ അൻസിബ വരികയാണെങ്കിൽ കൂടെ നിൽക്കുന്നവർക്ക് ഭയങ്കര രീതിയിൽ അതൊരു പ്രഷർ തന്നെ ആയിരിക്കും.